ഹെലികോപ്റ്റർ.
ആ ഹെലികോപ്റ്ററിൽ പോവാ. അല്ല എനിക്കൊന്നും തിരിയുന്നില്ല.
ഹലോ, സോറി സോറി ബ്രോ,
ഹലോ, ഇത് ഇത് റാംബോതാ.
ആ
അറിയാണ്ട് അറിയാണ്ട് അയ്യോ ചത്ത.
വാ വാ, വണ്ടി എടുക്ക് വണ്ടി എടുക്ക് വണ്ടി എടു വണ്ടി എടു വണ്ടി എടു. കൂപ്പർ കൊടുത്തു. ഇവൻ മരിച്ച ഈ കൂപ്പർ എന്ന് പറയുന്ന
ഇതിന്റെ
അയ്യോ
പരനാറി. ആ കൂപ്പർ ഇതെന്തിനാ ഈ ഹെലികോപ്റ്ററിലാ നമ്മള് പോന്നെ?
കണ്ടില്ല.
ഇതിന്റെ ഡ്രൈവർ ആരാ അറിയോ അനക്ക്?
ഡൈബർ അതെന്താ ഈ ഡൈബർ?
ഇതിന്റെ ഡ്രൈവർ ആരാ നോക്കിയാ?
ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് കൊമ്പിനൊന്ന് വിളിക്കട്ടെ.
ഇതിന്റെ ഡ്രൈവർ ആരാന്ന് അറിയോ? ഉസ്മാനോടെ.
ഡൈബർ ആരാ?
ഇതാരാ? റാംബോ അല്ലേ ഇത് ഡ്രൈവർ? നമ്മൾ ചത്ത് ചത്ത്.
റാംബോ? ഏ നീയല്ല താഴ്ന്ന് പുട്ടു നിന്നാണ്ടേ, നീ എപ്പ ഇതിലെത്തിയേ റാംബോ? ആ ബുതുങ്ങിന്ന് തോന്നത്. ഒരു മിനിറ്റ്, ഞാൻ കൊമ്പിനൊന്ന് വിളിക്കട്ടെ.
ഇത് റാംബോ, ഇത് റാംബോ അല്ല, ഇത് റാംബോ അല്ല, റാംബോ അല്ല, റാംബോ വേറെ ആരോ, വേറെ ആരോ,
ആ റാംബോ ഞാനും വിചാരിക്കുന്നു ഇവൻ പുട്ടടിച്ച് തരുന്നുണ്ട്. എടുക്കുന്നില്ല. ഓക്കെ, കൊമ്പി എടുക്കുന്നില്ല, കൊമ്പി എടുക്കുന്നില്ല,
വേറെ ആരോ, വേറെ ആരോ ആണ്.
കൊമ്പി എടുക്കുന്നില്ല. ഞാൻ എന്ത് ചെയ്യാനാ? അല്ല നിന്റെ എന്താ കൃപല്ലനെ വിളിക്കേ, എന്താ സംഭവം? ഞാൻ ഡീലാക്കി തരാം.
അല്ല, സൈഫറോടെ
ആ സൈഫർ അമ്മ അറിയില്ല, കണ്ടിട്ടില്ല. എടാ ഈ കൂപ്പർ എന്ന് പറഞ്ഞ, അല്ല ഈ കൂപ്പർ എന്ന് പറഞ്ഞവൻ ഇവിടെ.
എന്നാ നിർത്ത് നിർത്ത്, അടി നിർത്തണം. അവനെ കാണുന്നില്ല. റേഡിയോ ചോദിച്ചു നോക്ക്, നീ റേഡിയോ കേറ്.
ആ റേഡിയോ വരട്ടെ, റേഡിയോ വരട്ടെ.
സാർ എങ്ങോട്ടാ പോണ്ടേ?
ആ, എങ്ങോട്ടെങ്കിലും എടുത്തോ. കൂപ്പർ ഉണ്ടോ? കൂപ്പർ, കൂപ്പർ എത്തിയോ? കൂപ്പർ എത്തിയോ?
ആ പ്ലീക്ക പ്ലീക്ക.
Cooper, Cooper,
hello.
Cooper കേൾക്കുന്നുണ്ടോ? കൂപ്പർ മാത്രം ഒന്ന് യെസ് പറഞ്ഞ കേൾക്കുന്നുണ്ടെങ്കിൽ.
ആ, S S.
ആ, ഞാൻ നേരത്തെ എന്നോട് എന്തോ അപമര്യാദയായിട്ട് പെരുമാറി തോന്നുന്നു എനിക്ക്.
ഇല്ല ഇല്ല
അല്ല തോ അങ്ങനെ ഉണ്ട്. അപ്പൊ ഓക്കെ, സോറി.
ഇല്ല
സോറി സോറി പറയാൻ കയറിയതാണോ ഷമീറ?
ഏ
ഇല്ല.
സോറി പറയാൻ കയറിയതാ ജി?
ആ ഇവനോട് സോറി പറയണെന്ന് പറഞ്ഞു. ഇവനെ ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ഇവൻ പോലീസ് സ്റ്റേഷനിൽ പോയി എന്ന് പറഞ്ഞിട്ട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ
ഞാൻ ഇവിടെ വെയിറ്റ് ആക്കുന്ന
സോറി പറയണ്ടേ?
പോയി. ഞാനിപ്പോ ഇവിടെ ആകാശത്തള്ളേ, ഞാനിപ്പോ ഇവിടെ ആകാശത്തുള്ളത്.
ഞാൻ വെയിറ്റ് ആക്കുന്ന ആകാശ. അതെന്തിനാ?
ആരപ്പം?
പൈലറ്റിന്റെ പേരെന്താ?
ഇതെന്തിനാന്നൊക്കെ അറിയില്ല. എന്നെ ആരോ ആകാശത്ത് കയറ്റി ഞാൻ ആകാശത്തിലൂടെ പോന്ന്. ഞാൻ താഴെ ഇറങ്ങിയിട്ട് വിളിക്കാം.
ഇത് പൈലറ്റ്, പൈലറ്റിന്റെ പേരെന്താ?
ദൈവത്തിനോടെ.
പൈലറ്റ് ആരോ ആണ് പൈലറ്റ്. ഇത് ഏതോ സി I D Moosa ഏതോ സലീം കുമാറിനെ പോലത്തെ ആരോ ആണ് ഇത് വണ്ടി ഓടിക്കുന്നത്. ഓക്കെ എന്നാ ശരി, bye bye bye.
sir Sir എന്റെ പേര് ശ്യാം സിംഗ്.
ശ്യാംസിംഗാ?
സാംസങ്ങോ?
ശ്യാംഷി ശ്യാംഷി.
ഇതെന്ത് ഈ സാംസങ്ങും റിയൽമിയാന്നല്ല.
സംസി. എടാ ഇന്റെ അൽ അൽബാസിയാണ് സംസി. സംസി പറയ്.
ആ സാറേ എനിക്ക് വണ്ടി വണ്ടി ഹെലികോപ്റ്റർ പൊക്കാൻ മാത്രമേ അറിയാവൂ, താക്കാൻ അറിയില്ല.
അൽബാസിയാ?
കാക്ക അറിയില്ലേ?
കള്ള നായിന്റെ മോനെ, നീ എന്തിനാ ഇത് ഓടിക്കുന്ന? ഹെലികോപ്റ്റർ താക്കാൻ അറിയില്ലാന്നാ?
ഇല്ല സാറേ ഞാൻ പൊക്കുന്നതാ. ഓക്കെ.
പൊക്കാൻ എടാ മോനെ, ഇത് പൊക്കല്ല, ഇത് താക്കേ.
അല്ല സാറേ ഇപ്പൊ ഇപ്പൊ എന്തായാലും താഴെ, കാരണം ഫ്യൂല് തീരാറായി.
എന്തിനാ ഈ ഓടിക്കാൻ അറിയാണ്ട് നീ എടുത്തിട്ട് വന്നിന്?
ഉഷ്മ എടുത്തോണ്ട് വരാൻ പറഞ്ഞു.
ഉഷ്മാനോ?
ആ
ഉഷ്മാൻ എടുത്തിട്ട് വരാൻ പറഞ്ഞ നിനക്ക് ഓടിക്കാൻ അറിയില്ലെങ്കിൽ എന്തിനാ എടുത്തിട്ട് വന്നിന്? ഞാൻ എങ്ങനെ താഴെ ഇറങ്ങൂടാ?
സാറേ പേരച്ചൂട്ടുണ്ടാ?
പാരച്യൂട്ടില്ല. എന്തിനും വെളിച്ചെണ്ണ
അല്ലേ സാറേ, പറക്കണ സാധനം.
ഇല്ല, പറക്കുന്ന സാധനം ഇല്ല. അനക്ക് ഉണ്ടെങ്കിലും അനക്ക് ഉപയോഗിക്കാനും അറിയില്ല. അന്നെ ഒന്ന് താഴെ ഇറക്കിത്താ ഉസ്മാനെ.
ഉസ്മാനില്ല, ഉസ്മാൻ ചത്ത് ചത്ത്.
ഇസ് നായിന്റെ മോനെ എല്ലാം തന്നെയും കൊല്ലാനുള്ള പരിപാടി. ഇസ്മായിൽ എന്നെ ഒന്ന് ഇറക്കിത്താ.
ആ എഫ് അമക്കിയാ മതി, എഫ് അമക്കിയാ മതി.
അപ്പൊ ഞാൻ മരിക്കൂലേ?
ഇല്ല, പാരച്യൂട്ടില്ലേ?
പാരച്യൂട്ട് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്ക് അറിയില്ല. ഇതെന്തിനീ വണ്ടി ഓടിക്കാൻ അറിയാത്തവനെല്ലാം പിടിച്ചിട്ട് കൊണ്ടുവന്നിന് ഇവനെ ഏതാന്ന് ഇവനെ നോക്കട്ടെന്ന്.
ഒരു മിനിറ്റ്.
എടാ നാറി,
സംസി അല്ലത്, സംസി.
ഉസ്മാൻ പറഞ്ഞു ഉസ്മാൻ.
ശംഷീന്നും കുംഷീന്നുള്ള പേരും പറഞ്ഞിട്ട് നാറികള്.
സാറിന് എവിടെയാ പോണ്ടേ?
നിലത്ത് നിലത്തേക്ക് നിലത്ത് കറക്കിയാ മതി. ഇപ്പോ എവിടേക്കും പോണ്ട, നിലത്ത് കറക്കിയാ മതി.
അന്നെ ഒന്ന് നിലത്തിറക്കിയാ മതി, ഞാൻ എടുത്തേക്കങ്ങ് പോയിക്കോളാം.
സാറേ വെള്ള വെള്ളത്തിൽ ഇറക്കട്ടെ?
വെള്ളത്തിലിറക്കുന്ന എന്തിന്? നീന്താൻ വേണ്ടിട്ടാ. ഞാൻ എന്താ ബോട്ടാ? അന്നെ എടങ്ങൊന്ന് നിലത്തിറക്കിത്താടാ.
സാറേ ഇത് ഇറക്കാൻ പറ്റില്ല, ഇത് നിയന്ത്രണം വിട്ടു പോവുക.
എന്തിനാന്ന് ഇങ്ങനെ അപരാധിപ്പിക്കുന്ന ഇവൻ ഏതാന്ന് ഇവൻ ഇവൻ എന്തിനാ ഇങ്ങനെ അടങ്ങാറാക്കാൻ?
നേന്ത്രപ്പായോ?
സാറേ പൊക്കട്ടെ?
റാംബോ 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 ആ ഹലോ
ആ ഒരു മിനിറ്റ്.
ആ
ആ അറക്ക് അറക്ക്, ഞങ്ങൾ അറക്ക്, അടീക്ക് അറക്ക്.
അടി ഒന്ന് അടിയിലേക്ക് ഇറക്ക്. ഫോണല്ലടീന്നാ.
ആ ഉസ്മാനെ,
ഒന്ന് താഴേക്ക് ഇറക്കിത്താ. ഇതെന്താന്നിത് ബുർജ് ദുബായിയോ?
ആ ആ
ഒന്ന് താഴെ
സാറേ വെയിറ്റ് ചെയ്യണേ, പെർമിഷൻ കിട്ടണം.
ഏ ആരെ പെർമിഷൻ?
പെർമിഷൻ കിട്ടാനോ? ഇതെന്താന്ന്?
താഴെ ഇറക്കാൻ പെർമിഷൻ കിട്ടിയിട്ടില്ല.
ഇത് റാംബോ ആണോ?
ആരാണ്?
താ എന്റെ കൂടെ ഉള്ള റാംബോ ആണോ ഇത്? എന്റെ വീട്ടിൽ ഒരുമിച്ച് താമസിക്കുന്ന താഴെന്ന് പുട്ടും ചിക്കനും അടിച്ച് കയറ്റിക്കൊണ്ട് നിന്ന ഞാൻ മുകളിലേക്ക് കയറുമ്പോ സ്റ്റെപ്പ് കയറുമ്പോ പുട്ടും ചിക്കനും കസാൽമേലിരുന്ന് അടിച്ചു തിന്നോണ്ടിരുന്ന റാംബോ ആണോ ഇത് ഞങ്ങൾക്ക് അറിയണ്ടു
അല്ല സാറേ, അല്ല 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 അല്ല.
അല്ലേ?
അല്ല, ഇത് സംസി, ഇത് സംസിയാണ്, സംസി.
സംശയോ?
ആ ഇത് സംസി.
സാറേ അമ്പത് അമ്പത് എഴുപത് ഒന്ന് മാർക്ക് ചെയ്യോ?
ആ മാർക്ക് ചെയ്ത ഒന്ന്. ആ ഉസ്മാൻ വിളിക്കുന്നുണ്ട്.
ഞാൻ മാർക്ക്.
ഉസ്മാനെ അല്ലാ പോയി കട്ടായി. ഒരു മിനിറ്റ്. ഉസ്മാനെ ഞാൻ പെട്ടടാ,
അല്ല സെമീറ സെമീറ സെമീറ, ഓന ഒരു പ്രാന്തന, ആ വണ്ടി ഓടിക്കാൻ പ്രാന്തനാ.
ഞാൻ മൂഞ്ചി ഞാൻ മൂഞ്ചി.
മര്യാദക്ക് വിട്ടില്ലെങ്കിൽ ഞാൻ വന്ന് ഉസ്മാൻ വന്ന് വെട്ടൂന്ന് പറ.
ആ ഓക്കെ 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 ആ ഓക്കെ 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 ആ ആ ഓക്കെ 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 ആ okay okay okay.
മര്യാദക്ക് വ- വിടാൻ പറ, വിടാൻ പറ. ഒച്ചപ്പാടുണ്ടായിക്കോ, കൊഴപ്പല്ല കൊഴപ്പല്ല. Okay Okay.
മര്യാദക്ക് വിട്ടില്ലെങ്കിൽ, ഹലോ കേക്കുന്നുണ്ടാ?
ആ പറഞ്ഞോ പറഞ്ഞോ സാറേ പറഞ്ഞോ.
മര്യാദക്ക് വിട്ടില്ലെങ്കിൽ നിന്നെ കൊല്ലു. ഉസ്മാൻ പറഞ്ഞു നിന്നെ കൊല്ലൂന്ന്. അതുകൊണ്ട് ബേ ഇറക്കിക്കോ, ഇല്ലെങ്കിൽ നിന്നെ ഇപ്പൊ കൊല്ലു.
ആ സാറേ ഇടിച്ചിറക്ക ഇടിച്ചിറക്കട്ടെ?
ഇടിച്ചിട്ടോ പഠിച്ചിട്ടോ എങ്ങനെയെങ്കിലും ആയിട്ടൊന്ന് ഇറക്ക്, പെട്ടെന്ന് ഇറക്കൊന്ന്.
അടിയെത്തിയാ മതി, അടിയെത്തിയാ മതി.
എങ്ങനെയെങ്കിലും ഒന്ന് താഴെത്തിയാ മതി, നിലത്തെത്തിയാ മതി. എന്നെ ഒന്ന് ഇറക്ക് പെട്ടെന്ന് പ്ലീസ്.
ഇതെന്താ ആട്ടുന്ന? ആട്ടാതെ ഇറക്ക, ആട്ടാതെ ഇറക്ക നേരെ.
ഇതെന്താന്ന് ഇത് കള്ളു കുടിച്ചിട്ടാണോ വണ്ടി ഓടിക്കുന്നത്? ഇതെന്താ ഇത്?
ഷെറെ കള്ളു കുടിച്ചതല്ല, എണ്ണ തീർന്നു
പിന്നെ അതാ പോലീസ് സ്റ്റേഷനിലെല്ലാം തോന്നി ഇത് ഹെലികോപ്റ്റർ ഇറക്കാൻ പോന്ന്. ഇത് ഏതാന്ന് അതാ തേങ്ങയെല്ലാം മുട്ടുന്ന, തേങ്ങയെല്ലാം വീഴും ഇപ്പൊ.
ഷെറെ.
അതാ അടിച്ച് അള്ളാ മൂഞ്ചി വേറെ അതാ വേറെ ഓടിക്കോ, ഇപ്പൊ പൊട്ടിത്തെറിക്കും, ഇപ്പൊ മരിക്കും, ഇപ്പൊ പൊട്ടിത്തെറിക്കും, ഇപ്പൊ പൊട്ടിത്തെറിക്കും മോനെ.
ഇറങ്ങി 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 ഇറങ്ങോ. എഫ് എഫ്.
ആ പൊട്ടിത്തെറിച്ച്.